Hi, hello, നമസ്കാരം ഫ്രണ്ട്സ്. Garam Masala യുടെ പുതിയ എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ കാശ്മീർ ട്രിപ്പിലെ ഡേ ഫൈവ് ആണ് ഇന്ന്. Srinagar ഇലാണല്ലോ ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒരു മോർണിംഗ് വാക്കിന് വേണ്ടിയിട്ട് രാവിലെ ഒന്ന് പോയിരുന്നു കേട്ടോ. അതിനുശേഷം റെഡിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. പിന്നെ SRINAGAR സൈറ്റ് സീയിങ് ആണ്. SRINAGAR ഇൽ ഒരുപാട് ലൊക്കേഷൻസ് ഉണ്ട്, നമുക്ക് എല്ലാം ഒന്നും കാണാൻ സാധിക്കില്ല. ഞങ്ങൾ കഴിയുന്നത് കാണാം എന്ന ഒരു തീരുമാനത്തിലായിരുന്നു കേട്ടോ. ആദ്യം ഞങ്ങൾ പോയത് ടുലിപ്സ് ഗാർഡനിലോട്ടാണ്. ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ ടുലിപ്സ് ഗാർഡൻ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ടുലിപ്സ് ഗാർഡനാണ് കേട്ടോ ഇത്. ഒരുപാട് ടുലിപ്സ് ഉണ്ട്, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതിൻ്റെ കൂടെ ഒരു വാല്യൂ വ്യൂ കൂടെ ഉണ്ടാവുമ്പോൾ നല്ലൊരു അട്രാക്ഷൻ ആട്ടോ. എഴുപത്തിനാല് ഏക്കറിലാണ് ഈ ഗാർഡൻ. ടുലിപ്സ് മാത്രമല്ല, മറ്റ് ഫ്ലവേഴ്സും ഉണ്ട് ഇവിടെ. ടുലിപ്സ് ഗാർഡൻ കണ്ടു കഴിഞ്ഞതിന് ശേഷം അടുത്തുള്ളൊരു മാർക്കറ്റിൽ കയറിയിരുന്നു. അവിടെ നിന്ന് ഒന്ന് രണ്ട് ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്തു. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഷിക്കാര റൈഡിനാണ്. കാശ്മീരിലെ തന്നെ അട്രാക്ഷനാണല്ലോ DAL LAKE. ഈ ഡൽ ലേക്കിലാണ് കേട്ടോ നമ്മുടെ SHIKARA RIDE ഉള്ളത്. ചെറുതായിട്ടൊരു മഴയൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ മഴയിൽ നമുക്ക് ബെസ്റ്റ് ഷിക്കാര റൈഡാണെന്ന് പറഞ്ഞിട്ട് ഷിക്കാര റൈഡിന് പോയതാണ് കേട്ടോ. ഞങ്ങൾക്ക് ശരിക്കും SHIKARA RIDE പ്ലാൻ ചെയ്തിരുന്നത് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം SRINAGAR തടാകങ്ങളുടെ നാടാണെന്ന്. അതിൽ പ്രധാനപ്പെട്ടതാണ് DAL LAKE. ഏഴര കിലോമീറ്ററാണ് ഇതിൻ്റെ ഏകദേശം ഒരു നീളം. അതുപോലെ മൂന്നര കിലോമീറ്ററാണ് പരമാവധി വീതി വരുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും അത്ഭുതമായി തോന്നിയത് പതിനെട്ട് സ്ക്വയർ കിലോമീറ്ററാണ് ഇതിൻ്റെ വിസ്തൃതി എന്നുള്ളതാണ്. അത്രയും നീളമുള്ളൊരു തടാകാട്ടോ. പിന്നെ ഇതിന് ഏറ്റവും ആഴം കൂടിയത് ആറ് മീറ്ററാണ്. ഇതിൻ്റെ തീരത്ത് കൂടെ പതിനഞ്ചര കിലോമീറ്ററോളം റോഡ് ഉണ്ടെന്നാണ് പറയുന്നത്. നല്ല തണുപ്പുള്ള സമയത്ത് ഈ DAL LAK ഐസാകാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഷിക്കാര റൈഡിന് പ്രസിദ്ധമാണ് DAL LAK. അതുപോലെ തന്നെ ഇവിടെ ഹൗസ് ബോട്ടുകളൊക്കെ ഉണ്ട്. ഒരു നഗരത്തിന്റെ അകത്തുള്ള തടാകമാണ് DAL LAK. ജമ്മു കാശ്മീരിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ തടാകം കൂടിയാണിത്. പൂക്കളുടെ തടാകം എന്നും കാശ്മീരിലെ അല്ലെങ്കിൽ SRINAGAR ഇന്റെ രത്നം എന്നൊക്കെ അറിയപ്പെടുന്ന കേട്ടോ ഇത്. മത്സ്യബന്ധനത്തിനാണെങ്കിലും ഫ്ലോട്ടിംഗ് പ്ലാന്റുകൾക്കാണെങ്കിലും ഫ്ലോട്ടിംഗ് മാർക്കറ്റിനാണെങ്കിലും ഒക്കെ പേര് കേട്ടതാണിത്. പിന്നെ ഈ ഡൽ ലേക്കിന്റെ അകത്ത് രണ്ട് ദ്വീപുകളുണ്ട് കേട്ടോ, CHAR ചിനാറും സൺലങ്കും. സബർവാൻ പർവ്വതം, ശങ്കരാചാര്യ കുന്ന്, ഇതിൻ്റെയൊക്കെ താഴ്വരയിലായിട്ടാണ് ഈ തടാകം സ്ഥിതി ചെയ്യുന്നത്. ഈ ഡൽ ലേക്കിൽ നമുക്ക് കുറേ ഷിക്കാരകൾ നിർത്തിയിട്ടത് കാണാം. വേറെയും ഐറ്റംസ് ഉണ്ട് കേട്ടോ, ബോട്ടുകളുണ്ട്, അങ്ങനെ പല ഐറ്റംസും ഉണ്ട് ഇവിടെ. ഞങ്ങളെ ട്രാവലർ ഓപ്പോസിറ്റ് സൈഡിലാട്ടോ പാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം അങ്ങോട്ട് എത്താൻ. ഷിക്കാര റൈഡിന് നമുക്ക് പല ഭാഗത്തു നിന്ന് കയറാം കേട്ടോ.
ഞങ്ങൾ കയറിയത് ഗേറ്റ് നമ്പർ ട്വൻറ്റി വണ്ണിലാണ്. ഞങ്ങളുടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ ഞങ്ങൾ ഡൽ ലേക്കിലോട്ട് പോവുക ചെയ്തേ. ഇവിടെ ഒരു വാട്ടർ ഫൗണ്ടെയിനൊക്കെ കാണുന്നുണ്ട്. ഷിക്കാര റൈഡിനൊക്കെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഞങ്ങൾ പാക്കേജ് ആയതുകൊണ്ട് തന്നെ അവർ നേരത്തെ ബുക്ക് ചെയ്തിട്ടായിരുന്നു. അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. ഞാൻ എന്തായാലും കോട്ടെടുത്തത് നന്നായി. ഞങ്ങൾ ഗ്രൂപ്പിലുള്ള എല്ലാവരെയും ഓരോ ഷിക്കാരയിൽ കയറ്റി വിട്ടിരിക്കുകയാണ്. ഞങ്ങൾ നാല് പേരാട്ടോ ഒരു ഷിക്കാരയിൽ കയറിയിട്ടുള്ളത്. ഞങ്ങളുടെ ബാക്കിൽ ഡ്രൈവർ ചേട്ടനുണ്ട്. ഞങ്ങളെ ടൂർ കോർഡിനേറ്ററാണ് പോകുന്നത്. ഇവിടെ നല്ല അടിപൊളിയായിട്ടൊരു ഷിക്കാര ഉണ്ട് കേട്ടോ. നന്നായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഷിക്കാരനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുതരം മരത്തടി കൊണ്ടുള്ള ബോട്ടാണ്. ഗതാഗതം ഉൾപ്പെടെ പല ആവശ്യങ്ങൾക്കും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഒരു ഷിക്കാരയിൽ ആറ് പേർക്ക് ഇരിക്കാം. ഡ്രൈവർ പിന്നിൽ നിന്ന് തുഴയട്ടോ ചെയ്യാം. ഈ ഡൽ ലേക്കിലെ ഷിക്കാര ഉപയോഗിച്ചിട്ട് നമുക്ക് നിഷാദ് ബാഗ്, ഷാലിമാർ ഗാർഡൻ, ഹസ്രത്ത്ബാൽ മസ്ജിദ് ഇവിടേക്കൊക്കെ പോകാൻ പറ്റും കേട്ടോ. ഈ കാശ്മീർ താഴ്വരയുടെ ഒരു സാംസ്കാരിക പ്രതീകം കൂടിയാണ് ഈ ഷിക്കാര എന്ന് പറയുന്നത്. പിന്നെ ഷിക്കാര റൈഡിൽ പോകുമ്പോഴുള്ള വേറൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഫോട്ടോ സ്റ്റുഡിയോ. ഈ ഷിക്കാരയിൽ തന്നെ വന്നിട്ട് നമുക്ക് വേണ്ട ഫോട്ടോസൊക്കെ എടുത്തു തരും കേട്ടോ അവർ. അതെന്തായാലും നല്ല അടിപൊളിയായിരുന്നല്ലോ അല്ലേ. പിന്നെ കുറേ ആളുകൾ ഓരോ ഐറ്റംസ് വിൽക്കാൻ വേണ്ടിയിട്ട് വരും. കാശ്മീർ സൊവനീർ വിൽക്കാൻ കുറേ ആളുകൾ വരും. അതുപോലെ തന്നെ കാവ, പിന്നെ കുറച്ച് ഓർണമെൻറ്റ്സ് കൊണ്ടൊക്കെ വന്നു കേട്ടോ. പക്ഷേ നല്ല റേറ്റാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ബാർഗെയിൻ ചെയ്യുമല്ലോ. കുറേ ബാർഗെയിൻ ചെയ്തപ്പോഴും അവർ കുറയ്ക്കുന്നില്ല. അപ്പോൾ പിന്നെ വാങ്ങിച്ചില്ല. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ വേറെ വന്നത് ഇപ്പം മൂന്നാമത്തെ ആളാണിത്. ഫ്രൂട്ട്സ് കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരു ഷിക്കാരയുടെ അട്രാക്ഷൻ ഇത് തന്നെയാണ് കേട്ടോ. ഞങ്ങൾക്ക് ആകെ വൺ അവറേ ഉണ്ടായിരുന്നുള്ളൂ ഷിക്കാര റൈഡ്. ഞങ്ങൾ ഒരു മണിക്കൂറിന് ശേഷം ബോട്ടിൽ നിന്ന് ഇറങ്ങി. കുറേ ബോട്ടുകൾ ഇങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ടാവും കേട്ടോ. പിന്നെ അതിൽ നമ്മൾ ബുക്ക് ചെയ്ത ബോട്ടിൽ കയറുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഷിക്കാര റൈഡ് കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ഒരുപാട് എക്സ്പെക്റ്റേഷനോടുകൂടെയാണ് വന്നത്. ഈ ഡൽ ലേക്കിലെ ഫ്ലോട്ടിംഗ് ഗാർഡൻ കാണാം, അതേപോലെ തന്നെ ഇവിടെ ഈ തടാകത്തിൽ കാലുകൾ നാട്ടിയിട്ടുള്ള വീടുകളുണ്ട്. അതൊക്കെ കാണണം വിചാരിച്ചാ. പക്ഷേ അങ്ങോട്ടൊന്നും ഇവർ പോയില്ല കേട്ടോ. വളരെ കുറഞ്ഞ സമയം, വൺ അവർ എടുത്തിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സർവീസ് അല്ലേ ഉള്ളൂ നമുക്ക് കിട്ടുക. എന്തായാലും നെക്സ്റ്റ് ടൈം ഇവിടെ വരുമ്പോൾ ശരിക്കും അതെല്ലാം കാണണമെന്ന് വിചാരിക്കുന്നുണ്ട്. SHIKARA RIDE കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി കേട്ടോ. ഒരു ധാബയിലാണ് കയറിയത്. ആ ധാബയിൽ നല്ല റഷായിരുന്നു. പിന്നെ മഴയും പെയ്തു. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ കഴിക്കാൻ നിന്നില്ല. നേരെ HAZRATBAL മസ്ജിദിൻ്റെ അങ്ങോട്ട് പോയത് കേട്ടോ. SRINAGAR ഇലെ ഡൽ ലേക്കിൻ്റെ വടക്കേ കരയിലാണ് ഈ HAZRATBAL MASJID സ്ഥിതി ചെയ്യുന്നത്. ദർഗാ ഷെരീഫ് എന്ന പേരിൽ ഫേമസ് ആണ് ഈ മസ്ജിദ്. അപ്പോൾ ഇതിന് ചുറ്റുമായിട്ട് നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്ട്രീറ്റ് ഉണ്ട് കേട്ടോ. പർച്ചേസ് ചെയ്യാം. ഫുഡ് സ്ട്രീറ്റ് ആണ്. അതുപോലെ ഡ്രസ്സുകൾ ഉണ്ടായിരിക്കും. നമുക്ക് വേണ്ട അത്യാവശ്യം ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്യാം. ഇനി ഫുഡ് കഴിക്കേണ്ടവർക്ക് കഴിക്കാം. അങ്ങനെ വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് മസ്ജിദ് വിസിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാനും കൂടെ കുറച്ച് ടൈം തന്നിട്ടുണ്ട്.
ഈ മഴ ആയതുകൊണ്ട് തന്നെ ഒന്നിനൊരു മൂഡ് തോന്നിയില്ല കേട്ടോ. എന്തായാലും വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ആദ്യം ഫുഡ് കഴിക്കാനായിട്ട് പോയത്. പോകുന്ന വഴിക്ക് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഹൽവ പൊറോട്ട ഉണ്ടല്ലോ, ഹൽവ പൊറോട്ട കഴിക്കണമെന്ന് ആദ്യം വിചാരിച്ചിരുന്നു. അപ്പോൾ ഈ പൊറോട്ട കണ്ടില്ലേ, ഇവിടെ എല്ലാം ഇതാ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടോ. പൊറോട്ട പൊറോട്ട സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് ഹൽവ അതിൻ്റെ അടുത്ത് തന്നെ റെഡി ആയിട്ടുണ്ട്. പിന്നെ പിന്നെ വേറെയും സ്ട്രീറ്റ് ഫുഡുകളൊക്കെ ഉണ്ട് കേട്ടോ. മഴ കാരണം ശരിക്കും ബുദ്ധിമുട്ട് തന്നെ ആയിരുന്നു. പിന്നെ ഇവിടെ കുറേ ഡ്രസ്സുകൾ, പിന്നെ ഓർണമെൻറ്റ്സ്, ബാഗ്സ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ ഇവിടെ കാണാൻ. പിന്നെ ഇവിടെ ഡ്രൈ ഫ്രൂട്ട്സ്, സ്പൈസസ്, നട്ട്സ് ഇതെല്ലാം ഉണ്ട്. പിങ്ക് സാൾട്ടിൻ്റെ ബ്ലോഗ്സ് ആട്ടോ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുള്ളത്. ഈ മാർക്കറ്റിൽ വരികയാണെങ്കിൽ കാശ്മീരി സ്പെഷ്യൽ ആയിട്ടുള്ള വസ്വാൻ കഴിക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു വസ്വാൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ബേക്കറിയിൽ കയറിയിരിക്കുക കേട്ടോ. ഇവിടെ വന്നിട്ട് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വസ്വാൻ ഒരു പീസിന് ഹൺഡ്രഡ് റുപ്പീസാണ്. ഇതാണ് വസ്വാൻ. മുകൾ ഭാഗം കുറച്ച് ക്രിസ്പിയാണ്, പക്ഷേ ഉൾഭാഗം നല്ല സോഫ്റ്റ് ആട്ടോ. ഇത് വാൾനട്ട് ഫ്ലഡ്ജ് എന്ന് അറിയപ്പെടുന്ന per K G thousand two ഹൺഡ്രഡൊക്കെ വെച്ചിട്ടാണ് കിട്ടുന്നത്. ഇനി കാശ്മീരിൽ വന്നിട്ട് നാട്ടിലോട്ട് ഗിഫ്റ്റൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ വസ്വാനൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഞങ്ങൾ എന്തായാലും രണ്ടുപേരും ഓരോ പീസ് വാങ്ങിച്ച് കഴിച്ചു. അത്യാവശ്യം നല്ല മധുരമുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റാണ്. പിന്നെ ഞങ്ങൾ ഇവിടെ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞ പൊറോട്ട ഹൽവ, പൊറോട്ടയും ഹൽവയുണ്ടല്ലോ, അതിൻ്റെ എക്സാക്ട് പേരെന്താണെന്ന് അറിഞ്ഞൂടാ, അത് വാങ്ങിച്ചു. ആലുകൊണ്ടുള്ള പല ഐറ്റംസും ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ നമുക്ക് ചെറിയൊരു ക്വാണ്ടിറ്റി മതിയെന്ന് പറഞ്ഞപ്പോൾ അവർ അൻപത് രൂപയ്ക്കുള്ള പൊറോട്ടയും ഹൽവയും കൂടെ എടുത്ത് തരിക കേട്ടോ ചെയ്തത്. വളരെ കുറഞ്ഞൊരു ക്വാണ്ടിറ്റി ആണ് ഇത്. അൻപത് രൂപയ്ക്കുള്ളതിന് അത്യാവശ്യം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് വാങ്ങിച്ചിട്ട് ഒരു കവറിൽ ഇട്ടിരിക്കുകയാണ്. എന്നിട്ട് നേരെ അടുത്ത് തന്നെയുള്ളൊരു റെസ്റ്റോറൻറ്റിൽ കയറി അവിടുന്ന് രണ്ട് കബാബ് വാങ്ങിച്ചു. അതിൻ്റെ കൂടെ തന്നെ ഒരു റൊട്ടി കൂടെ ഉണ്ട്. അപ്പം ഞങ്ങൾ ഇത് രണ്ടും കൂടെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. ഒന്ന് സ്പൈസി, ഒന്ന് സ്വീറ്റൊക്കെ ആയിട്ട് ഒരു വെറൈറ്റി ആയിരുന്നു. എന്തായാലും കാശ്മീരിൽ വന്നിട്ട് ഇവിടുത്തെ കുറച്ച് ഐറ്റംസ് എങ്കിലും ട്രൈ ചെയ്യണമെന്ന് തോന്നിയിരുന്നു. ഇവിടെ വലിയൊരു ഫുഡ് സ്ട്രീറ്റ് തന്നെയാട്ടോ. ഒരു സൈഡ് ഒരു സൈഡ് ഫുൾ സ്പൈസസും ആണ് കേട്ടോ. നേരത്തെ നല്ല തിരക്കായിരുന്നു, മഴ കാരണം പിന്നെ എല്ലാവരും പോയി. ഫുഡൊക്കെ കഴിച്ച് ഒന്ന് ചില്ലായല്ലോ. അപ്പം പിന്നെ നേരെ പോയത് HAZRATBAL മസ്ജിദിൻ്റെ അടുത്താട്ടോ. അവിടെ നിറയെ പ്രാവുകളാണല്ലോ. പ്രാവുകളുടെ ഇടയിൽ ഇങ്ങനെ ഒരു വീഡിയോ, അതെല്ലാവരുടെ ഒരു ഡ്രീം ആയിരിക്കില്ലേ. എനിക്ക് അങ്ങനെ ഒരു ചാൻസ് കിട്ടിയില്ല. പിന്നെ ഇവിടെ കുറേ ഡ്രസ്സുകളുണ്ട്, പിന്നെ ബാഗ്സ് ഉണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്തു കേട്ടോ. അതിനുശേഷം HAZRATBAL മസ്ജിദിൽ പോവുകയാണ് ചെയ്തത്. നമസ്കരിച്ചിരുന്നില്ല. അപ്പോൾ നമസ് അപ്പോൾ മസ്ജിദിൽ നിന്ന് നമസ്കരിച്ചിട്ട് വന്നു. അതിനുശേഷം റൂമിൽ വന്നിട്ട് പാക്കിംഗ് ആയിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ഒരു ഗെറ്റ് ടുഗദർ അറേഞ്ച് ചെയ്തിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരും എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ട്രിപ്പിനെ പറ്റിയിട്ട് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ഫേമസ് സിംഗേഴ്സിൻ്റെ ചെറിയ ഒരു സംഗീത വിരുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ऐसे लहरा के तू रूबरू आ गई, ऐसे लहरा के तू रूबरू आ गई, धड़कने बेतहाशा तड़पने लगी, धड़कने बेतहाशा तड़पने लगी। सही मेरे साथ। तीर ऐसा लगा दर्द ऐसा जगा, तीर ऐसा लगा दर्द ऐसा जगा, चोट दिल पे वो खाई मजा आ गया। मेरे रश्के कमर तूने पहली।
आंखें तेरे दर्श को तरसे हो, आंखें तेरे दर्श को तरसे, याद में तेरी नैना बरसे।
ഇപ്പോൾ തന്നെ ഒരുപാട് ലേറ്റായി. നാളെ മോർണിംഗിൽ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. നാളെ മോർണിംഗ് ടെൻ ഓ ക്ലോക്കിന് കേട്ടോ ഞങ്ങളുടെ ഫ്ലൈറ്റ്. അപ്പോൾ നേരത്തെ ഉറങ്ങി നേരത്തെ എണീക്കണ്ടേ, അതുകൊണ്ട് തന്നെ പ്രോഗ്രാം കഴിഞ്ഞ് പെട്ടെന്ന് ഡിന്നറും കഴിച്ചിട്ട് ഉറങ്ങാൻ പോയി. നാളെ ഞങ്ങൾ ഡയറക്റ്റ് ഡൽഹിയിലോട്ടാണ് പോകുന്നത്. ഡൽഹിയിൽ അത്യാവശ്യം ടൈം തന്നെ ഞങ്ങൾക്ക് വെയിറ്റിംഗ് ഉണ്ട്. അപ്പോൾ ആ സമയം യൂട്ടിലൈസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഡൽഹിയിലെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Thank you, thank you, thank you.